ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ദീപ ബൈജുവിനോട് പറയേണ്ടത് പ്രകാശം വരുന്നത് കാത്തവരിക്കാണ് ഉമ്മറത്ത്. ബൈജുവിനോട് പറയുന്നുണ്ട്, ബൈജു ഇനി നല്ലൊരു പെൺകുട്ടിനെ ബൈജുവിനെ കണ്ടുപിടിച്ചിട്ട് വിവാഹം നടത്തണം. കിരണിനോടും കല്യാണത്ത് പറഞ്ഞാൽ മതി, അവർ നല്ലൊരു പെൺകുട്ടിനെ കണ്ടുപിടിച്ചിട്ടും. അയ്യോ എന്റെ ദീപേച്ചി, എനിക്കിനി ആരും വേണ്ട, ഒരാളെ കണ്ടുപിടിച്ചെന്നെ മതിയായി. ഹോ, അവളെ ആ സ്റ്റെഫി എന്ന് പറഞ്ഞവളെ അത് ആ ഗംഗപ്രസാദിന്റെ ആള് തന്നെയാ, എനിക്ക് ഉറപ്പാ എന്ന് പറയുമ്പോഴേ ദീപ പറയണ്ട്, അതെ അത് ഏകദേശം ഞങ്ങൾക്ക് ഉറപ്പാ ബൈജു എന്ന് പറയാണ്. ഹോ, എന്നാലും പ്രകാശേട്ടൻ ചാടി വീണില്ലായിരുന്നെങ്കിൽ അളിയന്റെ കാര്യം എന്തായാനേ, ഒന്ന് ആലോചിച്ച് നോക്കിയ ദീപേച്ചി. അതിനെക്കുറിച്ച് ഞാനും ആലോചിക്കുന്നുണ്ട് എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് കിരണിന്റെ വണ്ടി വരുവാട്ടോ. കിരണും കല്യാണിയും കൂടിയിട്ട് പ്രകാശനെ ഭയങ്കര പതുക്കെ കാറിൽ നിന്ന് ഇറക്കുവാണ്. ബൈജു പറയണ്ടത്, ദീപേച്ചി പ്രകാശേട്ടൻ വന്നു എന്ന് പറയുമ്പോ ദീപയും അതുപോലെ തന്നെ ബൈജും കൂടിയിട്ട് വേഗം കാറിന്റെ അടുത്തേക്ക് പോവാണ്. കല്യാണി ഒരു കയ്യിലും കിരൺ ഒരു കയ്യിലാണ് പ്രകാശിന്റെ പിടിച്ചിരിക്കുന്നത്. കല്യാണി അടുത്ത് ദീപ പറയുന്നുണ്ട്, മോളെ ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കല്യാണി മാറ്റി നിർത്തിയിട്ട് ദീപ പ്രകാശിന്റെ കൈകളിൽ പിടിക്കാട്ടോ. അപ്പൊ ദീപേനെ ഒന്ന് പ്രകാശൻ നോക്കുന്നുണ്ട്, പ്രകാശനെ ദീപയെ നോക്കുന്നുണ്ട്. ശേഷം രണ്ടുപേരും കൂടി അകത്തേക്ക് പ്രകാശിനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങനെ കയറ്റി ഇങ്ങനെ ഇരുത്ത പ്രകാശിനെ കൂട്ടിക്കൊണ്ട് വരുവാട്ടോ. പ്രകാശൻ പറയുന്നുണ്ട്, കണ്ടില്ലേ ദീപേ, ഞാൻ എന്റെ പെമ്മക്കളെയൊക്കെ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുള്ളത്, പക്ഷെ അവരെന്നെ സ്നേഹിക്കുന്നത് കണ്ടില്ലേ മോളെ. ഹോസ്പിറ്റലിൽ ഒരുപാട് പൈസയായല്ലേ അച്ഛൻ എന്തിനാ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്, പൈസ ചെലവാക്കാനുള്ളതല്ലേ, പൈസയുടെ കാര്യം വെച്ചിട്ട് അച്ഛൻ വിഷമിക്കണ്ട, എങ്കിലും ഞാൻ നിങ്ങളെയൊക്കെ എന്തുമാത്രം മോളെ ദ്രോഹിച്ചത്, പക്ഷെ നിങ്ങളൊക്കെ എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നത് എന്ന് പറയാണ്. ആ സമയത്ത് ദീപ പറയുന്നുണ്ട്, അതൊന്നും ഇപ്പൊ ആലോചിക്കണ്ട പ്രകാശേട്ടാ, ഇപ്പൊ പ്രകാശേട്ടന് ഇപ്പൊ ശരീരമൊക്കെ ഒന്ന് ഓക്കെ ആവാ, അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചാൽ മതി, വേറെ ഒന്നും ഇപ്പൊ ആലോചിക്കണ്ട. പിന്നെ പ്രകാശേട്ടൻ അധികം നേരം നിൽക്കണ്ട, വാ ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് കൊണ്ട് ഇരുത്താണ്. ആ സമയത്ത് കിരണും കല്യാണിയും പറയുന്നുണ്ട്, അതെ നിങ്ങൾ അകത്തേക്ക് പോയിക്കോ, ഇനി അമ്മ സ്നേഹിക്കട്ടെ അച്ഛനെ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ കിരണും കല്യാണിയും അവിടെ നിൽക്കുകയാണ്. ദീപപ്രകാശിനെ അകത്തേക്ക് കൊണ്ടിരുത്തുന്നുണ്ട്. പ്രകാശേട്ടാ കുടിക്കാനോ കഴിക്കാനോ എന്തിനു വേണമെങ്കിൽ പറയണം കേട്ടോ, ഒന്നും മടിക്കണ്ട എന്ന് പറയാണ്. അത് കേട്ടുകൊണ്ട് കല്യാണി വാതിക്കെ വന്നിങ്ങനെ അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രകാശൻ പറയണ്ട്, ദീപേ നീ എന്റെ അടുത്ത് ഇങ്ങനെ അടുത്ത് വന്ന് നിന്നിട്ട് സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സമാധാനമാണ്, വല്ലാത്തൊരു സന്തോഷമാണ് എന്ന് പറയുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങളേക്ക് എത്രമാത്രം ദ്രോഹിച്ചത് ദീപേ, നിന്നെ ലക്ഷ്മിനെ ഒക്കെ ഒരുപാട് ഞാൻ ദ്രോഹിച്ചിട്ടുണ്ട്, എന്റെ പെൺമക്കളെ എന്നൊക്കെ പറയുമ്പോഴേക്കും ദീപ പറയണ്ടേ, അതിനെക്കുറിച്ചൊന്നും ഇനിയൊന്നും പറയണ്ട പ്രകാശേട്ടാ. പ്രകാശേട്ടൻ ഓണത്തിന് പെൺമക്കളുടെ കൂടെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നപ്പോ പോലും ഞാൻ പ്രകാശേട്ടനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ ആലോചിച്ചിട്ട് ഇപ്പൊ ഞാൻ വേദനിക്കുകയാണ് എന്ന് പറയുമ്പോഴേക്കും അതൊന്നും കുഴപ്പമില്ല ദീപേ, എന്തായാലും ഞാൻ അതിനേക്കാളൊക്കെ ഒരുപാട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ളതല്ലേ എന്ന് പറയാണ്. പ്രകാശേട്ട എന്ന് പറയുമ്പോഴേക്കും നീ എന്നോട് തിരിക്കുമ്പോ തന്നെ എന്തൊരു സമാധാനാണെന്ന് അറിയാവോ എന്ന് പറയുമ്പോഴേക്കും ദീപ പറയുന്നുണ്ട്, ഇനി എന്നെ ലക്ഷ്മി ചേച്ചീനെയും പെമ്മക്കളെയൊക്കെ സ്നേഹിച്ച് കഴിയുന്ന പ്രകാശേട്ടനെ കണ്ടാ മതി എനിക്ക് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ കല്യാണി കിരണിയോട് വിളിക്കണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചെടുക്കുകയാണ്. എന്നിട്ട് അവരകത്തേക്ക് കയറി നിന്നിട്ട് എന്നിട്ട് കല്യാണി പറയുന്നുണ്ട്, അതെ അമ്മേ, അതൊക്കെ ഒരുപാട് നാൾ അമ്മേനെ കാണും. അമ്മേനെയും അതുപോലെ തന്നെ ലക്ഷ്മി അമ്മേനെയും ഞങ്ങളെ പെമ്മക്കളെയും മരുമക്കളെയൊക്കെ സ്നേഹിക്കുന്ന അച്ഛനായിരിക്കും ഇനി അമ്മ കാണാൻ പോണത്. അല്ല, അച്ഛനൊരു കണക്കിന് ഭാഗ്യവാനാണ് കേട്ടോ. അപ്പുറം ഇപ്പുറം സ്നേഹിക്കാൻ രണ്ട് ഭാര്യമാരല്ലേ ഉള്ളത്, അതും ബന്ധം വേർപെടുത്തിയ രണ്ട് ഭാര്യമാര് എന്ന് കല്യാണി പറയുമ്പോ പ്രകാശം പറയണ്ട്, മോളെ ബന്ധത്തിൽ നിന്നും ഒരു കാര്യമില്ല എന്ന് പറയാണ്. സ്നേഹത്തിലാണ് കാര്യം എന്നൊക്കെ പറയുമ്പോഴേക്കും കിരൺ പറയണ്ട്, ആ എന്തായാലും ഒരു കണക്കിന് ഇതൊക്കെ നന്നായി, അതുകൊണ്ട് അച്ഛനിപ്പൊ എല്ലാവരുടെ സ്നേഹം ശരിക്കും തിരിച്ചറിയാൻ സാധിക്കുന്നില്ലേ എന്ന് പറയാണ്. ഹാ അതെ അതെ കിരണേട്ടാ, അവര് സംസാരിക്കട്ടെ, വാ നമുക്ക് പുറത്തേക്ക് പോകാന്ന് പറയുമ്പോ ദീപ പറയണ്ടേ, എന്തൊക്കെ പറഞ്ഞാലും എന്റെ മോളുടെയും എല്ലാവരുടെയും ജീവിതത്തിന്റെ തലവര മാറ്റിയത് എന്റെ മോള് ഇതേ ഈ കിരൺ മോനെ പരിചയപ്പെട്ടോണ്ടാ. കിരൺ മോൻ എന്റെ മോളുടെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇതൊന്നും നടക്കാൻ പോകുന്നില്ലായിരുന്നു എന്ന് പറയുമ്പോ കിരൺ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ സംസാരിച്ചിരിക്കും, കല്യാണി വാ എന്ന് പറഞ്ഞിട്ട് കല്യാണിനെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുവാട്ടോ നമ്മുടെ കിരൺ. ആ സമയത്ത് ദീപ പ്രകാശിന്റെ അടുത്ത് പറയുന്നുണ്ട്, പ്രകാശ് ചേട്ടാന്ന് പറയുമ്പോഴേക്കും ദീപേ നീ എന്നോട് ക്ഷമിക്കടി, ശരിക്കും ഞാനല്ലേ പ്രകാശേട്ടാ ക്ഷമ ചോദിക്കേണ്ടത്. പ്രകാശേട്ടൻ സ്വഭാവം മാറിയെന്ന് എല്ലാവരും കല്യാണി മോളൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് പൂർണ്ണ വിശ്വാസമായി പ്രകാശേട്ടാ എന്ന് പറഞ്ഞിട്ട് പ്രകാശിന്റെ കൈകളിൽ നമ്മുടെ ദീപ പിടിക്കാണ്. ദീപയുടെ കൈകളിൽ പ്രകാശനും പിടിക്കേണ്ട. അവരങ്ങനെ പരസ്പരം സ്നേഹിച്ച് കണ്ണോട് കണ്ണ് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ചന്ദ്രസേനെയും രൂപേനെയും കിരണിനെ കല്യാണിനെയാണ്. അവരിങ്ങനെ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രസേനൻ പറയണ്ടേ, എന്തൊക്കെ പറഞ്ഞാലും കാർത്തിക മോൾക്ക് നല്ലൊരു പയ്യനെ കിട്ടിയല്ലോ, അതന്നെ വലിയ ആശ്വാസം. ആ അതെ അത് ശരിയാ. അപ്പൊ ദീപ രൂപ ചോദിക്കണ്ടല്ല, ഇനി ഡ്രസ്സ് എടുക്കാനും ആ ഓർണമെന്റ്സ് എടുക്കാനൊക്കെ പോണ്ടേ മോളെ എന്ന് കല്യാണി ചോദിക്കുമ്പോ, അതെ ചേച്ചിയടുത്ത് ഞാനൊരു നെക്ലസ് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകണോ അമ്മേ എന്നിങ്ങനെ പറയാട്ടോ. ഇപ്പത്തെ കാലത്ത് എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ മറച്ചു വെച്ചിട്ടാ വിവാഹം നടത്തുന്നത്. പക്ഷെ ഈ കാലത്ത് കാർത്തിക മോള് എല്ലാം തുറന്നു പറഞ്ഞു ദിലീപിന്റെ അടുത്ത്. അത് നല്ലൊരു കാര്യമാണ്. എന്തായാലും എല്ലാം പറഞ്ഞിട്ട് ദിലീപ് അവളെ ഓക്കെ പറഞ്ഞല്ലോ. പിന്നെ കേട്ടെടുത്തോളം കണ്ടെടുത്തോളം അവനൊരു നല്ല പയ്യനാണ്, അത് വെച്ചാ അവനൊരു നല്ല പയ്യൻ തന്നെയാ എന്ന് കിരൺ പറയണ്ട്. ആ എന്തായാലും കല്യാണം നമുക്ക് അടിച്ചു പൊളിച്ച് ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് ഷാരി വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഷാരി അതിനു മുമ്പ് നമ്മുടെ രാഹുലിനെ കാണാൻ പോകുന്നുണ്ട്. രാഹുലിനെ കണ്ടിട്ട് ഷാരി തന്റെ കാര്യം അവതരിപ്പിക്കുന്നുണ്ട്. എന്താ എന്റെ മോള് പറഞ്ഞ കാര്യം എന്തെങ്കിലും നടക്കോ എന്ന് രാഹുലിനോട് ചോദിക്കുകയാണ്. രാഹുൽ പറയണ്ട്, എടി നിനക്ക് വല്ലപ്പോഴെങ്കിലും എന്നെ കാണാൻ വന്നൂടെ, നിങ്ങൾ എന്തിനാ കാണാൻ വരുന്നത്, പറഞ്ഞ കാര്യം നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. എന്ത് കാര്യം നീ ഉദ്ദേശിക്കണത്? മനോഹറിനെ കൊല്ലുന്ന കാര്യം. എടി അതിന് പറ്റിയ സാഹചര്യം ഇവിടെ ഇല്ല, എങ്കിലും ഞാൻ 2-3 പ്രാവശ്യം അതിനുവേണ്ടി ട്രൈ ചെയ്തിരുന്നു, പക്ഷെ ആൾക്കാരുള്ളതുകൊണ്ട് ഒന്നും നടക്കുന്നില്ല. പിന്നെ അവനിപ്പോ ഒരു ഉഗ്ര നാടകം മുമ്പിൽ ഇപ്പൊ കളിച്ചോണ്ടിരിക്കുക, അവനെ കൺമണി മോളെ കാണാതിരിക്കാൻ പറ്റുന്നില്ലെന്ന്, കൺമണി മോളെ കുറിച്ച് മാത്രം അവന്റെ ചിന്ത എന്ന് പറഞ്ഞ് നാടകം കളിച്ചോണ്ടിരിക്കുക അവൻ എന്ന് പറയാണ്. അങ്ങനെ പറയുമ്പോ അവന്റെ തലക്കിട്ട് അടിച്ചുകൂടായിരുന്നു നിങ്ങൾക്ക്, തലക്കിട്ട് അടിക്കാനില്ല തല വെട്ടാനാ നിക്കണത് എന്ന് പറയാണ്. എന്തായാലും നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് പുറത്തു വരുവാണെങ്കിൽ നിങ്ങളെ ഞാനും എന്റെ മോളും രണ്ട് കൈ നീട്ടി സ്വീകരിക്കൂ.
എല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും നിങ്ങളെ മൈൻഡ് പോലും ചെയ്യാൻ പോണില്ല, അത് ഓർത്തു വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഷാരി അവിടെ പുറത്ത് വരുന്നത് കേട്ടോ. അങ്ങനെ ഷാരി വരുമ്പോഴേക്കും കിരണും കല്യാണിയും രൂപയും അതുപോലെ തന്നെ ചന്ദ്രസേനൻ അവിടെ നിൽക്കുമായിരിക്കും. അപ്പോഴേക്കും നമ്മുടെ രൂപ ചോദിക്കണ്ടേ, എന്തായി ജയിലിൽ പോയിട്ട് എന്റെ ആങ്ങളെന്ന് പറഞ്ഞവനെ കണ്ടോ? കണ്ടു. ഒരു കാര്യം പറയാൻ വേണ്ടിട്ടാ പോയത്, ആ മനോഹറിനെ കൊന്നോന്നറിയാനായിട്ട്. ആ സമയത്ത് രൂപ പറയണ്ടേ, എന്റെ ഇടത്തി നിങ്ങൾക്ക് നാണമില്ലേ ഇപ്പോഴും അതിന്റെ പുറകെ നടക്കാനായിട്ട്? പിന്നെ രൂപേ, ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്റെ മോളുടെ ജീവിതം ഈ നിലയിലാക്കി അവനെ വെറുതെ വിടണോ? ഒരുപാട് പെണ്ണുങ്ങളുടെ ജീവിതം അവൻ നശിപ്പിച്ചതല്ലേ? എന്റെ ഷാരി, നീയൊക്കെ ഒരു നിമിഷം കൊണ്ട് അവന്റെ ജീവിതം ഇല്ലാതാക്കി കളഞ്ഞ ഇത്രയും നാള് അവൻ കാരണം അനുഭവിച്ച പെണ്ണുങ്ങളുടെ ജീവിതമോ അവർ ഓരോ സെക്കൻഡ് ജീവിതം എരിഞ്ഞു തീർത്തോണ്ടിരിക്കുക, അതിനെയൊക്കെ കണക്കാവോ? അവ ശരിക്കും നരകിച്ചാണ് ഇല്ലാതാവേണ്ടത്. നിങ്ങളിപ്പോ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട എന്ന് പറയുമ്പോ ചന്ദ്രസേനൻ പറയണ്ട്, അതെ നിങ്ങൾക്ക് നല്ല മാറ്റമാണ് വന്നിരിക്കണത്, അതുകൊണ്ട് നിങ്ങൾ ഇനിയിപ്പോ മനോഹറിന്റെ പുറകെ പോവല്ല വേണ്ടത് എന്ന് പറയുമ്പോഴേക്കും ആ അറിയാം, ഇനിയിപ്പോ എന്റെ മോളെ കുറിച്ചുള്ള ചിന്തയാ എനിക്ക്. ആ അവളെ വേറൊരു വിവാഹം കഴിപ്പിച്ച് അതില് സുഖമായിട്ട് ജീവിപ്പിക്കാനാണ് നിങ്ങൾ നോക്കേണ്ടത് എന്ന് രൂപ ഷാരി അടുത്ത് പറയണം. അപ്പൊ ഷാരി പറയണ്ട്, ആ കിരൺ മോനോടും കല്യാണി മോളത്തും ഞാൻ അതിനെക്കുറിച്ച് പറയാൻ നിൽക്കായിരുന്നു. സരയുക്ക് അധികം പ്രായമൊന്നുമില്ലല്ലോ, കല്യാണി മോളുടെ സെയിം പ്രായമല്ലേ, അവൾക്ക് വേണമെങ്കിൽ ഇനിയും വിവാഹം കഴിക്കാലോ. ആന്റി അതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അവളുടെ മോൾക്ക് ഇപ്പൊ ചെറിയ പ്രായമാണ്, ഇപ്പൊ അവൾ ആരെങ്കിലും വിവാഹം കഴിക്കുകയാണെങ്കിൽ മോള് അയാളെ അച്ഛാന്ന് വിളിച്ച് കണ്ട് വളർന്നോളും, അതന്നെയാ ഞങ്ങളും പറയണത് എന്ന് പറയുമ്പോഴേക്കും ഷാരി പറയുന്നത് നിങ്ങൾ തന്നെ അതിനു വേണ്ടി മുൻകൈ എടുക്കണം, അവളെ നിർബന്ധിക്കണം, നിങ്ങൾ പറഞ്ഞ അവള് കേൾക്കും, നിങ്ങൾ കാരണം അവൾക്ക് ഇപ്പൊ ഇത്രയും വലിയ മാറ്റം ഉണ്ടായത്, അതുകൊണ്ട് നിങ്ങൾ തന്നെ നിർബന്ധിച്ച് അവളെ വിവാഹം കഴിപ്പിക്കണം എന്ന് പറയുമ്പോ കിരൺ പറയണത് ഞങ്ങളെ ശ്രമിക്കാം ആന്റി എന്ന് പറയാണ്. ശേഷം കിരണും കഴിഞ്ഞ് അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. നേരെ കമ്പനിയിലേക്കാണ് പോണത്. അവിടെ സരിയു ഓരോരോ വർക്ക് ചെയ്തോണ്ടിരിക്കുകയായിരിക്കും. കിരൺ ചോദിക്കണ്ടേ, എന്തായി സരിയു? ആ ഒരുവിധമൊക്കെ ശരിയായി നോക്കിക്കേ എന്ന് പറയുമ്പോ കല്യാണി പറയണ്ട, ആഹാ നന്നായിട്ട് ശരിയാക്കിയിട്ടുണ്ടല്ലോ, നീ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്ന് പറയുമ്പോ അതെ ചെറിയ ചെറിയ തെറ്റുകൾ ഉണ്ടായിരുന്നു, ഹരിയേട്ടൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തന്നു, അല്ലെങ്കിൽ ഇപ്പൊ നീ തെറ്റുകൾ തിരുത്താൻ നോക്കിയല്ലേ സരിയു, നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടിട്ടാ വന്നത്, നിന്റെ അമ്മ നിന്റെ അടുത്തൊരു കാര്യം പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും കല്യാണി പറയണ്ട്, കിരണേട്ടാ അവൾക്ക് സംശയം ഉണ്ടാവും ഏത് അമ്മയായിരിക്കും എന്ന്, നിന്നെ വളർത്തി വലുതാക്കിയ അമ്മയുടെ കാര്യമോ സരിയോ പറയുന്നത്. എനിക്ക് മനസ്സിലായി കല്യാണി, ഞാൻ അവരെയാണല്ലോ ഏറ്റവും കൂടുതൽ അമ്മ എന്ന് വിളിച്ചിരിക്കുന്നത്. അമ്മ എന്താ നിങ്ങളടുത്ത് പറഞ്ഞത്? അത് നീ ചെറുപ്പമല്ലേ, നിനക്കൊരു വേറൊരു വിവാഹത്തിനെ കുറിച്ച് ആലോചിച്ചൂടെ എന്നൊക്കെയാ അമ്മ ചോദിക്കുന്നത് എന്ന് പറയുമ്പോ സരിയോ കിരണിന്റെ കല്യാണിന്റെ മുഖത്തേക്ക് നോക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.